ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ ചിറ്റിലപ്പള്ളിയിലുള്ള ഉണ്ണിയാപ്പൻ തട്ടുകടയിലാണ്. അപ്പോൾ ഉണ്ണിയാപ്പൻ തട്ടുകടയിൽ വൈകുന്നേരം ഒന്ന് ഭാര്യയും മക്കളൊത്ത് പോയതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. മിക്സഡ് ഫ്രൈഡ് റൈസ് അല്ല, ചിക്കൻ ഫ്രൈഡ് റൈസാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞത് ബിരിയാണിയാണ്. ബിരിയാണി വന്ന ആ ഒരു സെർവ് ചെയ്ത രീതി കണ്ടപ്പോൾ തന്നെ നമുക്ക് ബിരിയാണി താല്പര്യപ്പെട്ടു. അതുപോലെ ഫ്രൈഡ് റൈസും. ഞാൻ എപ്പോഴും ഉണ്ണിയാപ്പൻ തട്ടുകടയുടെ മുന്നേ കൂടി പോകുമ്പോൾ ഞാൻ പറയുമായിരുന്നു, ഇതൊന്നല്ല കട, അപ്പുറത്ത് നല്ല സൂപ്പർ കടയുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ എൻ്റെ ധാരണകളെ എല്ലാം പൊളിച്ചെഴുതിക്കൊണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ഭക്ഷണം. അവിടെ നമ്മൾ ചെന്നു കണ്ടു, മെനു വായിച്ചു നോക്കി, നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്തു. അപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മളൊരു ഭക്ഷണം രുചിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ അഭിപ്രായം പറയാൻ പാടുള്ളൂ എന്ന് പറയുന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഉണ്ണിയാപ്പൻ തട്ടുകടയിൽ ഞങ്ങൾ കഴിച്ച ഭക്ഷണം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണം പുറമേ നിന്ന് ആൾക്കാർ പറയണ ഒപ്പീനിയൻ കേട്ടിട്ട് മാത്രം പോയി കഴിക്കരുത്, അത് മാത്രം കണ്ട് വിലയിരുത്തരുത്. നമ്മൾ കഴിച്ച് നോക്കിയിട്ട് വേണം വിലയിരുത്താൻ. നമ്മളവിടെ പോയി കഴിച്ചത് ബിരിയാണി ആയിരുന്നു. ഞാനും ഭാര്യയും ബിരിയാണി കഴിച്ചു. മക്കളും രണ്ടുപേരും ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അപ്പോൾ ബിരിയാണി വായിൽ ആ വന്ന രീതി തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടു. രണ്ടാമത് ഒന്നൊരു ഭക്ഷണം എങ്ങനെ അലങ്കരിക്കണം എന്നതാണ്. അലങ്കരിക്കുന്നത് നോക്കിയാണ് നമുക്ക് ഒരു പകുതി ഭാഗം നമുക്ക് ഇഷ്ടപ്പെടുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം അതിൻ്റെ രുചി അപാര രുചിയായിരുന്നു. ഒരു അഭിപ്രായവും എതിരഭിപ്രായവും പറയാനില്ല, സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കഴിച്ചത് ഏകദേശം ക്രിസ്മസിൻ്റെ അന്ന് രാത്രിയായിരുന്നു. ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ച് രാത്രിയായിരുന്നു ഞങ്ങൾ ഉണ്ണിയപ്പം തട്ടുകടയിൽ പോയത്. അന്ന് കഴിച്ച വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് പറയുമ്പോൾ ഈ ഡബ് ചെയ്യുമ്പോൾ പോലും എനിക്ക് ആ ബിരിയാണിയുടെ വീഡിയോ മനസ്സിൽ വരുമ്പോൾ കാണുമ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വായിൽ വെള്ളം വരുന്നു. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആളുകൾ പറയുന്ന ആ ഒരു ഇത് കേട്ടിട്ട് മാത്രം ഞാൻ കഴിക്കാൻ ഇത്ര ലേറ്റായത് ഉണ്ണിയപ്പം തട്ടുകടയിൽ നിന്ന്. ഫ്രൈഡ് റൈസോ സൂപ്പറായിട്ടുണ്ടായിരുന്നു ഫ്രൈഡ് റൈസ്. എന്നുവെച്ചാൽ ബിരിയാണി ഞാൻ കഴിച്ച് കഴിഞ്ഞ് പിള്ളേർ രണ്ടാളും ഓരോ ഫ്രൈഡ് റൈസ് കഴിച്ച് തീരില്ല. അപ്പോൾ നമ്മളത് ഷെയർ എടുക്കേണ്ടി വന്നു. എടുത്ത് നോക്കിയപ്പോഴല്ലേ അതും ഒന്നിനൊന്നും മെച്ചം. അതുപോലെ അവിടെ ഉണ്ടാക്കിയുള്ള ഹട്ടുകളൊന്നും എനിക്ക് അത്ര വലിയ സുഖമായിട്ട് തോന്നിയില്ല. പക്ഷേ ഭക്ഷണം ഉണ്ട്. ഞാൻ എൻ്റെ ബിരിയാണി കഴിഞ്ഞു. എൻ്റെ ബിരിയാണി ഞാനാണെന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ വളരെ സ്പീഡുള്ള ആളാണ്. എൻ്റെ ഭക്ഷണം കഴിക്കൽ പെട്ടെന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ജീരക സോഡ പറഞ്ഞു. അതും എനിക്കിഷ്ടമായി. നമ്മളെ കൂൾ കൂളിൻ്റെ ജീരക സോഡ അതും സൂപ്പറായിട്ടുണ്ടായിരുന്നു, കിടുക്കിയിട്ടുണ്ടായിരുന്നു. കൂൾ കൂൾ ചിറ്റിലപ്പള്ളിയിൽ നിന്നുള്ള ഒരു സംരംഭമാണ്. അവർക്ക് സോഡ, ജീരക സോഡ, അനി ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു സംഭവമാണ് ജീരക സോഡ. നല്ല രസമുള്ള ഒരു സെറ്റപ്പായിരുന്നു. അതും നല്ല ഇഷ്ടമായി. അങ്ങനെ ഉണ്ണിയപ്പം തട്ടുകടയെക്കുറിച്ചുള്ള എൻ്റെ എല്ലാ എതിരഭിപ്രായങ്ങളും തിരുത്തിക്കൊണ്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഭക്ഷണമാണ്, കഴിച്ച് നോക്കുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.